മലങ്കരയിൽ നിന്ന് എനിക്കിതിനു മുമ്പ് ഒരു പടം വരച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ സെൻറ്റ് മേരീസ് സെമിനാരി ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ക്ലാസ്സിലെ ഉഴപ്പനായ ഒരു ശമ്മാശൻ എൻ്റെ പടം വരച്ച് എനിക്ക് തന്നു. അപ്പോൾ ഞാൻ അത്ഭുതത്തോട് ചോദിച്ചു, നീ എങ്ങനെയാടാ എന്നെ ഇത്ര പെട്ടെന്ന് വരച്ചെടുത്തതെന്ന്. അപ്പോഴാ ദുഷ്ട അവനിവിടെ ഉണ്ടാവും മിക്കവാറും. പുള്ളി എന്നോട് പറയുക, അതെ, ഈ ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ പരസ്യം ഞാൻ സ്ഥിരം കാണുന്നത് കൊണ്ടാണ് ഈ പടം വരയ്ക്കാൻ എനിക്ക് പ്രത്യേകിച്ച് പരിശീലനമൊന്നും വേണ്ടായിരുന്നു എന്ന്. സിസ്റ്റേഴ്സ് ഈ പരസ്യം ചിലപ്പം കണ്ടിട്ട് കാണിയാലല്ലേ, കാണാൻ പാടില്ല. അതൊരു വളരെ അശ്ലീലമായൊരു പരസ്യമാണ്. നിങ്ങൾ ആ പരസ്യം കാണാൻ പാടില്ല എന്നുള്ളത് ഓർക്കുക. ഏതാണെങ്കിലും അങ്ങനെ ഒരു പരസ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മലങ്കര സഭയുടെ പുനരൈക്യ വാർഷികത്തിൽ എന്തോ മൂടി കുടിക്കുന്നുണ്ട് ബാബാ തിരുമേനി. മലങ്കര കത്തോലിക്ക സഭ അതിൻ്റെ പുനരൈക്യ വാർഷികമാണ്. നിങ്ങൾക്ക് അഭിവന്ദ്യ പിതാക്കന്മാരോടുള്ള വലിയ സ്നേഹവും കരുതലും ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ അനുഭവിച്ചറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടുള്ളതായ സത്യമാണ്. അഭിവന്ദ്യ പിതാക്കന്മാരോട് നിങ്ങൾക്കുള്ള ബഹുമാനം വളരെ വലുതാണ്. പിതാക്കന്മാരോട് വൈദികർക്കുള്ള ബഹുമാനം സൂചിപ്പിക്കുന്ന ഒരു കഥ പണ്ട് ഞാൻ നോർത്ത് അമേരിക്കൻ സിറോ മലങ്കര കൺവെൻഷൻ എന്നപ്പം പറഞ്ഞത് ഒരിക്കൽ കൂടി പറയാം. അന്നവിടെ ഇല്ലാതിരുന്ന ചില മെത്രാന്മാരിവിടെ ഉള്ളത് കൊണ്ട് അത് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഏതാണെങ്കിലും ഒരു അച്ഛൻ, നിങ്ങൾ കേട്ടിട്ടുള്ള കഥയാണ്, ഞാൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഒരച്ഛൻ അവനെ മെത്രാനച്ഛൻ വിളിച്ചു. വിളിച്ചത് ശാസിക്കാനാണ്. ഈ കയ്യിലിരിപ്പ് വെച്ച് നോക്കിയാൽ ശാസിക്കുമല്ലോ. ശാസിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയത്. അച്ഛന് മനസ്സിലായി ഇന്നോടെ തൻ്റെ പൗരോഹിത്യ പണി പോകാനാണ് സാധ്യത. കാരണം മെത്രാനച്ഛൻ അല്ലേ തന്നെ തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം, പിന്നെ ഈയിടെ കേട്ട കഥകളൂടെ വെച്ച് കഴിയുമ്പോൾ സംഗതി പോയി പ്രീസ്റ്റ് ഹോമിൽ ഇരുന്നോളാൻ പറയും. അദ്ദേഹം ചെന്ന് വാതിലെ മുട്ടി. മുട്ടിക്കഴിഞ്ഞപ്പോൾ സെക്രട്ടറി വാതിൽ തുറന്നു. സെക്രട്ടറി വാതിൽ തുറക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, yes, I had an appointment with the archbishop. പിതാവിനോടൊരു appointment ഉണ്ട്. ഉടനെ സെക്രട്ടറി വളരെ ദുഃഖത്തോടെ പറഞ്ഞു, I am really sorry, archbishop അരമണിക്കൂർ മുമ്പ് മരിച്ചുപോയി. അദ്ദേഹം ഒന്ന് ഞെട്ടി. അരമണിക്കൂർ മുമ്പ് മരിച്ചോ? മരിച്ചു. Okay, sad. അദ്ദേഹം പോയി, തിരിച്ചു പോയി. വീണ്ടും ഒരു മണിക്കൂറോടെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. വാതിലെ മുട്ടി. സെക്രട്ടറി വന്ന് വാതിൽ തുറന്നു.
സെക്രട്ടറി പറഞ്ഞു, ദേ അച്ഛൻ, അച്ഛനല്ലേ അച്ഛന് മുമ്പ് വന്നത്? അതെ. എന്തിനാ വന്നേ ഇപ്പം? എനിക്ക് ഒമ്പത് മണിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ വന്നത്. See, I had already told you that our archbishop had died and his body is now taken to the hospital for postmortem. Oh, sad. അദ്ദേഹം തിരിച്ചു പോയി. മൂന്നാമതും അദ്ദേഹം തിരിച്ചു വന്നു. വാതിലെ മുട്ടി സെക്രട്ടറി തുറന്നു. ഇത്തവണ സെക്രട്ടറിയുടെ നിയന്ത്രണം വിട്ടു. അച്ഛന് തലയ്ക്ക് ഓളമാണ്. അച്ഛനോട് എത്ര വട്ടം പറഞ്ഞതാ ഇത് പോയി എന്ന്. അപ്പോൾ ഈ സെക്രട്ടറിയോട് അച്ഛൻ പറഞ്ഞു, എൻ്റെ സെക്രട്ടറി, നീ അങ്ങനെ ചൂടാകാതെ സന്തോഷകരമായ ആ സദ്വാർത്ത വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്നത്. ആ പിതാക്കന്മാരാരും മലങ്കരയിലേതല്ല എന്ന് ഞാൻ ഔദ്യോഗികമായി തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സ്നേഹ കൂട്ടായ്മ പുനരൈക്യമാണ്, അല്ലേ? പുനരൈക്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഐക്യപ്പെട്ടു എന്നാണ് വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം. കൂട്ടായ്മയായിരുന്നു, കൂട്ടായ്മയിൽ നിന്ന് മാറിപ്പോയവർ തിരിച്ചു വന്നു എന്നൊരു അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കേണ്ടതില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, when you say sorry it does not mean that you are wrong, rather it simply means that I respect you than my own dispositions. അത്രയേ ഉള്ളൂ. അതായത് സത്യവിശ്വാസത്തെയും ഈ പരിശുദ്ധ കത്തോലിക്ക കൂട്ടായ്മയെയും കൂടുതൽ ആദരവോടെ നോക്കിക്കാണാൻ ഉള്ള തുറവിയും ആർദ്രതയും ആത്മാർത്ഥതയും ഈ സഭ കാണിച്ചു എന്നുള്ളതാണ് ഈ പുനരൈക്യത്തിലൂടെ സംഭവിക്കുക. ചരിത്രം എന്നുള്ളതിനെ കുറിച്ച് കോൺറാഡ് ആഡ്ലറുടെ ഒരു ചൊല്ലുണ്ട്. അത് വലിയ പണ്ഡിതനൊന്നുമല്ല, ഞാനിങ്ങനെ കേട്ടത് കൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞാനും അദ്ദേഹത്തെ അധികം കേട്ടിട്ടുള്ളൂ. അദ്ദേഹം പറയുന്നതാണ്, ചരിത്രം എന്ന് പറയുന്നത് ഒഴിവാക്കാമായിരുന്ന അബദ്ധങ്ങളുടെ സമാഹാരമാണ് എന്ന്. It's an antho an anthology of the events that could have been avoided എന്ന് അദ്ദേഹം. ചിലപ്പോഴൊക്കെ സത്യമാണ് എന്ന് സഭാചരിത്രത്തെക്കുറിച്ചാകാം, നമ്മുടെ തന്നെ ചരിത്രത്തെക്കുറിച്ചാകാം ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നാവുന്ന വസ്തുതയാ ഒഴിവാക്കാമായിരുന്ന സംഭവങ്ങളുടെ സമാഹാരമായി ചരിത്രം മാറ്റപ്പെടുന്നുണ്ട്. അത് ആ കാലഘട്ടത്തിലെ മനുഷ്യർ കാര്യങ്ങളെ മനസ്സിലാക്കിയതിൻ്റെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അതിൽ പറ്റിയ പാളിച്ചകളോ ഒക്കെയും അതിന് നിമിത്തമാകാം. എന്നാൽ ചരിത്രത്തിൽ ആരെങ്കിലും വരുത്തിയ അബദ്ധങ്ങളുടെ പിന്നണി പോരാളികളായി നിൽക്കാൻ നാം ബാധ്യസ്ഥരല്ല എന്നും സത്യത്തെ നിരന്തരം അന്വേഷിക്കുകയും കണ്ടെത്തിയ സത്യത്തെ പുൽകാനുള്ള ആർജവത്വം സ്വന്തമാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യതയോടെ വ്യക്തതയോടെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഈ മലങ്കര കത്തോലിക്ക സഭയെക്കുറിച്ച് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കുള്ള ഏറ്റവും വലിയ കരുതലും സ്നേഹവും എന്ന് പറയുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ നിരണം സൂനഹദോസിൽ ഇപ്രകാരം ഒരു തീരുമാനമെടുക്കുകയും അതിനായി ഇവാനിയോസ് തിരുമേനിയെ നിയോഗിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എഴുതി വെച്ച മലങ്കരയിൽ ആകമാനം സമാധാനം പുലരുന്നതിന് വേണ്ടി പരിശുദ്ധ കത്തോലിക്ക സഭയുമായുള്ള കൂട്ടായ്മയെക്കുറിച്ച് ചിന്തിക്കണം എന്ന് എഴുതി വെച്ചത് ഞാൻ വളരെ അത്ഭുതത്തോടെ ഓർക്കുക. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായൊരു തീരുമാനമാണ്. മലങ്കരയിൽ ആകമാനം സമാധാനം പുലരുന്നതിന് വേണ്ടി എന്ന് പറയുമ്പോൾ തീർച്ചയായും ശരിയായ ഭാഗം തിരഞ്ഞെടുത്ത മലങ്കര കത്തോലിക്ക സഭ ഇന്ന് മലങ്കര സഭകൾക്കൊക്കെയും അഭിമാനമായി സമാധാനത്തിൻ്റെ സന്ദേശവാഹകയായി നിലകൊള്ളുകയാണ്. ആ സൂനഹദോസിന്റെ തീരുമാനത്തെ പിൻചെല്ലുക എന്നതായിരിക്കാം ഇതര സഭകൾക്കും അവരുടെ എല്ലാ പ്രത്യേകതകളോടുമുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കൂട്ടായ്മയിൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയുള്ളൂ എന്ന വലിയ സത്യം. കൂട്ടായ്മയെ നമ്മൾ എങ്ങനെയാണ് വിളിക്കുക? കമ്മ്യൂണിയൻ എന്ന് പറയുമ്പോൾ ഒരുമിച്ചുള്ള വരവ്. വേറൊരു വാക്കുണ്ട്, യുനാനിമസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഉനാനിമ ലത്തീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരേ ആത്മാവോടുകൂടി, ഉൻ ആനിമ, അതാണ് കൂട്ടായ്മ എന്ന് പറയും. വേറൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്, കൺകോഡ്, കോൺകോർദിയ, അല്ലേ? ലത്തീൻ വാക്കാണ്. ഇംഗ്ലീഷാന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞത് ലത്തീനായി പോയി. കൺകോർഡൻസ് എന്ന് പറയുന്ന എന്താണ്? ഒരേ ഹൃദയം, ഒരേ ഹൃദയം, ഒരേ ആത്മാവ്. അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് ഈ കൂട്ടായ്മ സംഭവിക്കുക. കൂട്ടായ്മ എന്ന് പറഞ്ഞത് അടുത്തിരുന്നത് കൊണ്ട് കൂട്ടായ്മയാകുക. കൂട്ടായ്മ എന്നത് പ്രഭാഷണം പറഞ്ഞതുകൊണ്ട് കൂട്ടായ്മയാകുകയല്ല. കൂട്ടായ്മ എന്ന് പറയുന്നതിന് ഈ ഒരേ ആത്മാവുണ്ടാകണം, ഒരേ ഹൃദയമുണ്ടാകണം, ഒരേ ചിന്താഗതി ഉണ്ടാകണം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർ സോറി ബെനഡിക്റ്റ് മാർപ്പാപ്പായുടെ കാലത്ത് ദൈവശാസ്ത്രജ്ഞന്മാർക്കുള്ള ഒരു ഗൈഡ് ലൈൻസ് എഴുതുകയുണ്ടായി. അതിൽ പരിശുദ്ധ പിതാവ് പറയുകയാണ്, രണ്ട് തത്വങ്ങൾ നിങ്ങൾ എപ്പോഴും കൂട്ടായ്മയ്ക്ക് വേണ്ടി മുറുകെ പിടിക്കണം. അതിൽ ഒന്നാമത്തെ തത്വം, ഇത് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല, ഇന്ന് ഉച്ച കഴിഞ്ഞ് നിങ്ങളുടെ പണ്ഡിതന്മാരുടെ സഭയിൽ എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്രജ്ഞന്മാരുടെ സഭയെ രണ്ട് കൗള് സംസാരിക്കണമെന്ന് എന്നോട് ഏതൊക്കെയാലും വന്നതാണല്ലോ, വാഴ നനയ്ക്കുന്നതോടെ ചേമ്പൂടെ നനയ്ക്കാമെന്നുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് ടി എ കൊടുക്കേണ്ടി വരികയില്ലാത്തത് കൊണ്ടും ജോളിയച്ഛൻ എന്നോട് നിയോഗപ്പെട്ടത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി വായിച്ചൊരു ചിന്ത പറഞ്ഞു. അതായത് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് കൂട്ടായ്മയുടെ രണ്ട് തത്വങ്ങൾ. വിശ്വാസപരമായ കാര്യങ്ങളിലെല്ലാം നമുക്ക് കൂട്ടായ്മയുടെ ഒരുമയുടെ സത്യം മുറുകെ പിടിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. യൂണിത്താസ് വെരിത്താത്തിസ് എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. സത്യത്തിൽ നമ്മൾ ഒന്നാണ് എന്നുള്ള തിരിച്ചറിവ്. ആ സത്യം എന്ന് പറയുന്നത് പരിശുദ്ധ ത്രിത്വം എന്ന സത്യം, ഈശോമിശിഹ എന്ന സത്യം, ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയെന്ന സത്യം, തിരുവചനമെന്ന സത്യം, ഏഴ് കൂദാശകൾ എന്ന സത്യം. സത്യത്തിൽ നാം ഒന്നാണ്. യൂണിത്താസ് ഇൻ വെരിത്താത്തിസ്. രണ്ടാമതൊരു സത്യം കൂടിയുണ്ട്. കുറെ കാര്യങ്ങൾ നമ്മൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിന്റെ സത്യം എന്ന് പറയുന്നത് യൂണിത്താസ് ഇൻ കാരിത്താത്തിസ്, അതായത് സ്നേഹത്തിലുള്ള ഐക്യം. എല്ലാം ഒരുപോലെ ആയാലേ ഐക്യമുണ്ടാകുകയുള്ളൂ എന്ന് ഇന്ന് ഭാരതം ഭരിക്കുന്ന ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്. എല്ലാവരും ഒരു മതവിശ്വാസികളായാലേ രാജ്യത്തിന്റെ ഐക്യമുള്ളൂ, എല്ലാവരും ഒരേ പാർട്ടി വിശ്വസിക്കണം എങ്കിൽ മാത്രമേ ഐക്യം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ പരിശുദ്ധ സഭയുടെ ഐക്യബോധം അതല്ല. വ്യത്യാസങ്ങളെ സ്നേഹപൂർവം കൂട്ടായ്മയുടെ വഴികളാക്കി മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ വ്യത്യാസങ്ങൾ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതാണ് എന്ന പരമാർത്ഥമായ സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ഇറ്റാലിയൻ എഴുത്തുകാരനായ Antonio Rosmini Five Wounds of the Church എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
സഭയുടെ അഞ്ച് തിരുമുറിവുകൾ എന്ന് പറയും. ആ അഞ്ച് തിരുമുറിവുകളും കൂട്ടായ്മ നഷ്ടപ്പെടുന്നതിലൂടെ ദുരന്തങ്ങളെക്കുറിച്ച്. ഈശോയ്ക്ക് അഞ്ച് മുറിവുകളുണ്ടാണ് അല്ലേ? ഇടത്ത് കയ്യേലാണ് അല്ലേ മുറിവിനെയാണ് ആദ്യത്തെ മുറിവ്, കാരണം അവിടെയാണ് ആദ്യം ആണി അടിച്ചതെന്ന് പറയപ്പെടും. വലത് കയ്യേലെ മുറിവ് രണ്ടാമത്തേത്, മൂന്നാമത്തേത് ചങ്കയിലേറ്റ മുറിവ്, നാലാമത്തേത് വലത്ത് കാലേൽ, അഞ്ചാമത്തെ ഇടത്ത് കാലേൽ. ഈ അഞ്ച് മുറിവുകൾ സഭയുടെയും മുറിവുകളാണ് എന്ന് അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഇന്റർനെറ്റിൽ വായിക്കാൻ കിട്ടും, പൈസ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് വായിക്കാവുന്ന പുസ്തകം. വായിക്കാനുള്ളൊരു മനസ്സ് വേണം. വാട്സപ്പിനപ്പുറം വായിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ചില കൊച്ചച്ഛന്മാരുണ്ട്. വല്യച്ഛന്മാരും മോശമൊന്നുമല്ല, അവർ അവർ ഭയങ്കരമായിട്ട് ഇപ്പം ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല കൊച്ചന്മാരെ പറഞ്ഞതിന്. ഓക്കെ, ഈ അന്റോണിയോ റോസ്മീനിയുടെ five wounds of the church, അതിൽ അദ്ദേഹം പറയും ഇടത് കയ്യേലെ മുറിവ് എന്ന് പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ അച്ഛന്മാരുടെ ഇടയിലുള്ള ഭിന്നത. ദൈവമേ, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും ഇന്നും അത് പ്രസക്തമായൊരു വിഷയമാണ്. ഒരച്ഛൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? മെത്രാനച്ഛനാണെന്ന് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ അതല്ല, നമ്മളുടെ ഇടയിൽ തന്നെ. രണ്ടാമത് വലത് കയ്യേലെ മുറിവ് എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞു വൈദികരും ദൈവജനവും തമ്മിലുള്ള ഭിന്നതയാണ്. അത് സഭയുടെ മുറിവാണ്. ഈശോയുടെ ചങ്കേലേറ്റ മുറിവ് ഏതാന്നോ പറയാൻ ഞാൻ പഴയ ആൾ ചൊല്ലിയിട്ടേ പറയത്തുള്ളൂ. അത് മെത്രാന്മാരുടെ ഇടയിലുള്ള ഭിന്നതയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മിശിഹായുടെ ചങ്കിനിട്ട് കുത്തുന്നവരാരാണ്? നിങ്ങൾ പറയണ്ട, അതൊരു അതെന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി കളഞ്ഞ കാര്യമാണ്. മിശിഹായുടെ ചങ്കേൽ മുറിവേൽപ്പിക്കുന്നത് വാസ്തവത്തിൽ നമ്മുടെ ഇടയിലെ സഭാ നേതൃത്വത്തിലെ ഭിന്നതകളും അസ്വസ്ഥതകളുമാണ് എന്ന് അദ്ദേഹം നൂറ്റാണ്ട് മുമ്പ് എഴുതി വെച്ചത് എത്രയോ വലിയ സത്യമാണ്. ഈശോയുടെ വലത് കാലേൽ ഏറ്റ മുറിവ് എന്ന് പറയുന്നത് നമ്മൾ മറ്റ് സമുദായങ്ങളുമായിട്ട് കലഹത്തിലെത്തുന്നതിനെ കുറിച്ച് ശരിക്കും നമ്മൾ ചിന്തിക്കുക. ഈശോ മിശിഹ എല്ലാവരുടെയും രക്ഷകനാണ്. എനിക്ക് തോന്നുന്നു ഈ പുനരൈക്യ വാർഷികത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാന സന്ദേശവും ഈ ഒരു സത്യമാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളെല്ലാവരും വളരെ പെട്ടെന്ന് അങ്ങ് വിഭാഗീയവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ചിലരെയൊക്കെ നമ്മൾ കുറ്റക്കാരും പ്രതികളുമായി മാറ്റി നിർത്തുന്നതിൽ വളരെയേറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അഭിവന്ദ്യ ബാവാ തിരുമേനിയുടെ വിശാല മനസ്സിനെ ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടെ ഓർക്കുകയും സഭയെ സമൂഹ മധ്യത്തില് വിഭാഗീയത ചിന്തകളിൽ നിന്ന് പെട്ടുപോകാതിരിക്കാൻ ബാവാ തിരുമേനി നൽകുന്ന വലിയ നേതൃത്വം തീർച്ചയായും മാതൃകാപരം. ഇടതുകാലിലുള്ള അഞ്ചാമത്തെ തിരുമുറിവ് എന്ന് പറയുന്നത് സഭയിൽ കടന്നുകൂടിയ ലിബറലിസ്റ്റ് ചിന്താഗതികളാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ അഞ്ച് തിരുമുറിവുകളും നമുക്ക് ഈ കാലഘട്ടത്തിലും പ്രസക്തമാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട വസ്തുതയാണ് ഈ മുറിവുകൾ സഭയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുറിവുകളാണ്.